ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇവിടെ നമ്മുടെ ഉള്ള ലോ ഡോഗികളൊന്നും വലിയ പരാതികളൊന്നുമല്ല. അവരൊക്കെ ഇത്തിരി കുരച്ച് ഇങ്ങനെ ഓടും, ചാടും, കളിക്കും, പിന്നെ അത്രയൊക്കെ തന്നെ. പിന്നെ ഒരു കുഞ്ഞു പപ്പിയുള്ളതാണെങ്കിൽ ചിലപ്പോൾ ഒന്ന് അപ്പിയിടും, അത്ര തന്നെ. അതിനാണ് ഭയങ്കരപ്പെട്ട പ്രശ്നങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും ഉണ്ടാകാനിരിക്കുന്നതും. ചില സിമ്പിളത്തികളുണ്ട് കേട്ടോ. അവളുമാർക്ക് കയ്യിലൊന്നും മണ്ണ് പറ്റാനും പാടില്ല, ഒന്നും പാടില്ല. കുളിച്ച് ഒരുങ്ങി വെളിയിലിരുന്ന് നുണയും പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അത് തന്നെ അവളുമാരുടെ ജോലി. അപ്പോൾ പിന്നെ ഇതൊന്നും സഹിക്കാൻ പറ്റത്തില്ല. ആകാശത്തുനിന്ന് പൊട്ടി വീണതുപോലെയാണ് പെരുമാറ്റങ്ങൾ. എന്ത് പറയാൻ, ഞാനിങ്ങനെ ആയിപ്പോയി. എനിക്ക് പാവപ്പെട്ട മനുഷ്യരെ കാണുമ്പോഴും മൃഗങ്ങളായാലും ആരായാലും ഭക്ഷണത്തിന് വേണ്ടി അല്ലാതെ കഷ്ടപ്പെടുന്നത് കണ്ടാൽ എനിക്ക് സങ്കടം വരും. ഞാനെന്തെങ്കിലുമൊക്കെ ചെയ്യും. അതിനുവേണ്ടി എനിക്ക് ഒരുപാട് വില കൊടുക്കേണ്ടി വരും. വില കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് വിഷമം. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഈ പെണ്ണുമ്പിള്ളയാണ് പട്ടിക്ക് തിന്നാൻ കൊടുക്കുന്നത്, അല്ലെങ്കിൽ വീട്ടിൽ നിന്നും കിട്ടും അടി. അതൊക്കെ തന്നെ കാര്യങ്ങൾ. എന്താ പറയുക, എൻ്റെ സ്വഭാവം മാറ്റാനും പറ്റണില്ല, അവരെ സ്വഭാവം മാറ്റാൻ പറ്റണില്ല. അനുഭവിക്കുക നിവൃത്തിയുള്ളൂ.
ഫ്രണ്ട്സ്, ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ പിള്ളേർ. ഇവിടെ കുറച്ച് പേരേ ഉള്ളൂ. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു നാലഞ്ച് പേര്, നാലഞ്ച് പേരിൽ കൂടുതൽ, ഏഴിൽ കൂടുതലുണ്ടായിരുന്നു. ഇപ്പോൾ കാണാനില്ല, നായ പിടുത്തക്കാർ കൊണ്ടുപോയതുപോലെ ഉണ്ട്. ഇതിലൊരെണ്ണം എവിടെ നിന്നോ വന്നതാണ്, പിന്നെ ആൾ പോകണ്ടേ, ഇവിടെ അങ്ങ് സെറ്റായി. ഇവിടെ അങ്ങനെ വിരസത പിടിച്ച ഒരു ജീവിതമാണ് കേട്ടോ. അടുത്തുള്ള ആൾക്കാരൊന്നും അങ്ങനെ വലുതായിട്ട് പരസ്പരം മിണ്ടലില്ല. ചില ആൾക്കാർ മാത്രം അവർ ഗ്യാങ് പിടിച്ച് വെളിയിലൊക്കെ പോയിരുന്ന് സംസാരവും മറ്റുമൊക്കെ ഉണ്ട്. ചില ആൾക്കാർ ദൂരെയുള്ളവരെ കൂട്ടുപിടിച്ച് വയ്ക്കും, എന്നിട്ട് ദൂരോട്ട് പോവും സംസാരിക്കാനും മറ്റുമായിട്ട്. നുണ പറച്ചിലും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ചിലർ ചിട്ടിയുടെ പരിപാടികളും മറ്റുമൊക്കെ നടത്തി നല്ല കാശുണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ചെയ്യാൻ പാടില്ല എന്നും മറ്റൊക്കെയാണ്. അതൊക്കെ ഉണ്ട് ഇവിടെ. അങ്ങനെ എല്ലാത്തരം സൂത്രങ്ങളൊക്കെ ഇതിനകത്ത് കാണും. അതിൻ്റെ ഇടയിൽ എന്നെപ്പോലെയുള്ളവർക്കൊക്കെ ഇത് വിരസത അകറ്റാൻ ഇവരൊക്കെ മാത്രമേ ഉള്ളൂ. ഇവരെ ഇങ്ങനെ കളിയും കാര്യങ്ങളും ഇവരെ സൗണ്ടൊക്കെ കേൾക്കുമ്പോഴാണ് ഒന്ന് പുറത്തിറങ്ങി നോക്കുക, എന്താ ഹേ എന്ന് പറഞ്ഞിട്ട്. അടുത്തൊരു പഞ്ചാബിയും മറ്റുമൊക്കെ ഉണ്ട്. മറ്റ് പിന്നെ ബാക്കി ആന്ധ്രാക്കാരാണ്. അവരൊന്നും വലിയ സഹകരണമൊന്നുമില്ല.
നമ്മൾ മീനും അതും ഇതൊക്കെ കഴിക്കണതുകൊണ്ട് പഞ്ചാബിയും മറ്റുമൊക്കെ നമ്മളെ വീട്ടിലും വരത്തില്ല, അവരെ ഡോറ് പോലും തുറന്നിടത്തില്ല. അവർക്കൊരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് ട്യൂഷൻ പിള്ളേരുണ്ട്. അതുമായിട്ട് അവരങ്ങ് അഡ്ജസ്റ്റ് ചെയ്യണം, നല്ല പൈസ കിട്ടുമല്ലോ. അങ്ങനെ ഇവർ പിന്നെ ഇതുവരെ ആരെയും കടിച്ചിട്ടില്ല. ഇനി അങ്ങനെ കടിക്കാതിരിക്കട്ടെ, കടിച്ചാൽ എൻ്റെ മേലെ തന്നെ പഴി വരും.